BR അംബേദ്കറിനെതിരെ നിന്ദ്യമായ പരാമർശം നടത്തിയ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് 30ന് രാജ്യവ്യാപകമായ പ്രതിഷേധം സംഘടിപ്പിക്കുവാനാണ് ഇടതു പാർട്ടികളുടെ സംയുക്ത യോഗത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. അമിത് ഷായുടെ പരാമർശത്തിനെതിരെ രാജ്യത്തുടനീളം വ്യാപകമായ രോഷവും പ്രതിഷേധവും ഉയർന്നതായി സിപിഐ ആസ്ഥാനമായ അജോയ് ഭവനിൽ ചേർന്ന ഇടത് നേതാക്കളുടെ യോഗം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. പക്ഷേ അമിത് ഷായോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനോ ക്ഷമാപണം നടത്താനോ ഇതുവരെ തയ്യാറായിട്ടില്ല. ഒരു രാഷ്ട്രം ഒരു തിരഞ്ഞെടുപ്പ് നിർദ്ദേശം ജനാധിപത്യത്തിന് നേരെയുള്ള കടന്നാക്രമണമെന്നായിരുന്നു യോഗം വിലയിരുത്തിയത്. നിർദ്ദേശത്തിനെതിരെ ഇടതുപക്ഷ പാർട്ടികൾ രാജ്യവ്യാപകമായി പ്രചരണം നടത്തുകയും ചെയ്യും. ഇത് നടപ്പിലാക്കുന്നതിനായി പാർലമെന്റിൽ അവതരിപ്പിച്ച രണ്ട് ബില്ലുകളെ ശക്തമായി എതിർക്കാൻ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. നിർദ്ദിഷ്ട ഭേദഗതികൾ ഭരണഘടനയുടെ ഫെഡറൽ ഘടനയ്ക്കും സംസ്ഥാന നിയമസഭകളുടെയും അവരുടെ തെരഞ്ഞെടുക്കുന്ന ജനങ്ങളുടെയും അവകാശങ്ങൾക്ക് നേരെയുള്ള നേരിട്ടുള്ള ആക്രമണവുമാണ് യഥാർത്ഥത്തിൽ. നിയമനിർമ്മാണ സഭകളുടെ 5 വർഷ കാലാവധി ഏകപക്ഷീയമായി കുറച്ചുകൊണ്ട് ജനഹിതം കേന്ദ്രീകരിക്കാനും വെട്ടിക്കുറയ്ക്കാനുമാണ് ശ്രമങ്ങളാണിവ ശരിക്കും. CCTV camera, video ദൃശ്യങ്ങൾ തുടങ്ങിയ ഇലക്ട്രോണിക് രേഖകളുടെ പൊതുപരിശോധനയ്ക്കുള്ള അവകാശം റദ്ദാക്കുന്ന തെരഞ്ഞെടുപ്പ് നിർവഹണ ചടങ്ങിലെ ഭേദഗതി പിൻവലിക്കുമെന്നും യോഗം ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാജ്യം നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് യോജിച്ച പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുവാനും തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. CPI general secretary T Raja, secretariat അംഗങ്ങളായ ഗിരീഷ് ചന്ദ്ര ശർമ്മ, ആനി രാജ, CPIM poly രേഖറ്റ് bureau അംഗങ്ങളായ പ്രകാശ് കാരാട്ട്, BV Raghavulu, CPI general secretary Dipankar Bhattacharya, RSP general secretary Bhattacharya, forward bloc secretary Dharmendra തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തിരുന്നു.